നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നടൻ ബാലയും കോകിലയും അമൃതയും എലിസബത്തും ഒക്കെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായിട്ട് മാറാറുണ്ട്. അമൃത സുരേഷുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് ബാല എലിസബത്തിനെ വിവാഹം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഡോക്ടറും തൃശൂർ സ്വദേശിയുമായ എലിസബത്തിനെ ബാല വിവാഹം ചെയ്യുന്നത്. എന്നാൽ ആ ഒരു ബന്ധം, അവരുടെ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. അതിനുശേഷം ബാലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച് എലിസബത്ത് രംഗത്തെത്തിയതും അതിന് പിന്നാലെ വന്ന കേസുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. ബാലയും ബാലയുടെ ബന്ധം വേർപ്പെടുത്തിയ ശേഷം നിരവധി പ്രതിസന്ധികളിലൂടെ ബാല എലിസബത്ത് കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ എലിസബത്ത് നേരിട്ടിട്ടുണ്ട്. ഒരിക്കലും ബാല തൻ ഒരിക്കലും ആ സമയത്തൊന്നും എലിസബത്ത് തനിക്ക് നേരിട്ട പ്രശ്നങ്ങൾ എന്താണെന്ന് തുറന്നു പറയാൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷം എലിസബത്ത് ഇത് കോകി ഇത് ബാല കോകിലെ വിവാഹം ചെയ്തു. കോകിലയുമായുള്ള വിവാഹത്തിനൊക്കെ ശേഷമാണ് തന്റെ ജീവിതത്തിൽ നടന്ന ആ ഒരു സംഭവങ്ങളെ കുറിച്ച് എലിസബത്ത് സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞത്. അപ്പോഴാണ് തന്റെ ജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറം ലോകം അറിയുന്നത്. ബാലയിൽ നിന്നും ഒരുപാട് ക്രൂര പീഡനങ്ങളാണ് താൻ നേരിട്ടത് എന്ന് എലിസബത്ത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ എലിസബത്ത് മുന്നോട്ട് പോയിരുന്നു. ബാലയിൽ നിന്നും താൻ നേരിട്ട ക്രൂരതകളെ കുറിച്ചൊക്കെ എലിസബത്ത് പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നാലെ തനിക്ക് നിരന്തരം വധഭീഷണി ഉയരുന്നുണ്ടെന്നും എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഈ കുറച്ച് ദിവസം വരെയൊക്കെ എലിസബത്ത് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയതൊക്കെ വൈറലായി വൈറലാവുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആശുപത്രിയിൽ നിന്നും എലിസബത്ത് പങ്കുവച്ച ഒരു പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ആ ആശുപത്രിയിൽ മൂക്കിലെ ട്യൂബിട്ട ഒരു അവസ്ഥയിലാണ് വീഡിയോയിൽ എലിസബത്തിനെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ എലിസബത്തിന്റെ ഈ വീഡിയോയ്ക്ക് പിന്നാലെ എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തു. എലിസബത്തിന് എന്താണ് പറ്റിയത്, എന്തെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചതാണോ, എന്താ കാരണം എന്നൊക്കെ ചോദിച്ചു. പക്ഷെ തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി മറുപടി പറയാനൊന്നും എലിസബത്ത് നിന്നില്ല. എലിസബത്ത് കൃത്യമായി മറുപടി ഒന്നും നൽകിയിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ എലിസബത്ത് പങ്കുവെക്കുന്ന കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ എലിസബത്ത് തുറന്നു പറയുന്നുണ്ട്. അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. എലിസബത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെ ഒരു അവസ്ഥയിൽ വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അയാൾ അയാൾക്ക് മാത്രമായിരിക്കുമെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്ന് എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്.
സ്ത്രീ എലിസബത്ത് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സ്ത്രീകൾ പരാതി നൽകിയാൽ നീതി ലഭിക്കും എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും തന്റെ കാര്യത്തിൽ ഒന്നും നടന്നില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാം വിളിച്ചു പറയുകയും മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ പരാതി നൽകുകയും ചെയ്തു. താൻ മരിച്ചു കഴിഞ്ഞാലും തനിക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെ ഒരു വീഡിയോ പങ്കുവെക്കേണ്ടി വരുമെന്ന് കരുതിയില്ല എന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു. ആശുപത്രിയിൽ കിടക്കുകയാണെങ്കിലും തനിക്ക് എന്തു പറ്റിയെന്നോ ഏത് ആശുപത്രിയിലാണെന്നോ എലിസബത്ത് വ്യക്തമാക്കിയിട്ടില്ല. മരിക്കുന്നതിന് മുൻപെങ്കിലും എനിക്ക് നീതി കിട്ടുമോ എന്ന തലക്കെട്ടോടുകൂടിയാണ് എലിസബത്ത് ഈ ഒരു വീഡിയോ പങ്കുവച്ചത്. ഈ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കൂ, പണം വലിച്ചെടുക്കുന്ന കുളയട്ട എന്നൊക്കെ പറഞ്ഞ് പല ഭീഷണി വീഡിയോകൾ ചെയ്തും കൗണ്ടർ കേസുകൾ നൽകിയും അവർ എന്നെ ഒരുപാട് തളർത്തി. എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പല വീഡിയോകളിലൂടെയും പറയുന്നത്. ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയാണ് എന്ന് പറഞ്ഞതും റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതുമൊക്കെ എന്തിനാണ് എന്ന് എനിക്കറിയില്ല എന്നാണ് ആ വീഡിയോയിൽ എലിസബത്ത് തിരിച്ചു ചോദിക്കുന്നത്. മാത്രമല്ല, ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആരും എന്റെ പരാതി കാര്യമാക്കിയില്ല. ഒരു തവണ വീട്ടിൽ വന്നു അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ അവസ്ഥ അറിയില്ല. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നില്ല. ഒടുവിലത്തെ തവണ വക്കീല് കോടതിയിൽ വന്നപ്പോ അയാൾക്ക് തീരെ പണമില്ലാത്ത ആളാണ് എന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടിയുണ്ട് എന്ന് പറയുന്ന ആളാണ് ഇപ്പോ ഈ ഏത് അയാളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുന്നത് എന്ന് എലിസബത്ത് ചോദിച്ചു. മാത്രമല്ല, സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുമെന്നൊക്കെ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ എല്ലാം വിളിച്ചു പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തു, പക്ഷേ എനിക്ക് മാത്രം നീതി കിട്ടിയില്ല. ഞാനിപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ടെസ്റ്റുകളും സ്റ്റേറ്റ്മെന്റും എല്ലാം പരിശോധിച്ചു നോക്കാം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ ഒരാൾ എന്നെ ചതിച്ചത് കാരണമാണ്. അയാൾ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവനും എങ്ങനെയെങ്കിലും നീതി ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് കരുതിയാണ്. എല്ലാവരും പറയും പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുമെന്ന്, പക്ഷേ നീതി ലഭിക്കുന്നത് കാശുള്ളവനും വലിയവനുമൊക്കെയാണ്. എനിക്കിപ്പോൾ തോന്നുന്നത് ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എന്താകുമെന്ന് എനിക്കറിയില്ല. എന്തും സംഭവിക്കാം. ഞാൻ ജീവിച്ചിരിക്കുമോ എന്നുപോലും എനിക്ക് ഉറപ്പില്ല. അതൊക്കെ എല്ലാവരോടും പറയണമെന്ന് എനിക്ക് തോന്നി. പറയാതെ മരിച്ചു പോയാൽ അതിൽ കാര്യമില്ലല്ലോ. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് എല്ലാം അടങ്ങണം. ഇവിടെ പരാതി കൊടുക്കാൻ നോക്കിയപ്പോഴും എന്തൊക്കെയോ തടസ്സങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് നീതി കിട്ടാൻ ഇത്ര പാടാണോ എന്ന് എനിക്കറിയില്ല. ശരിക്കും ഞാൻ ചോദിക്കുകയാണ്, ഒരു സ്ത്രീക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രേ പാടാണോ?
നിങ്ങൾ പറ, അതൊരു കല്യാണമായി നടത്തിയതല്ലേ? ഇൻവിറ്റേഷൻ കാർഡ് വരെ അച്ചടിച്ചതാണ്. ഭാര്യ ഭാര്യ എന്ന് എല്ലാവരോടും പറഞ്ഞു. ഇത് എന്നിട്ട് എന്നോട് ചെയ്തത് ഇത് പറ്റിക്കലല്ലേ? അതിന് കേസ് കൊടുക്കേണ്ടതല്ലേ? ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായി വിഷമമാകുന്നു. ഇപ്പോൾ ഇതെല്ലാം പറയണമെന്ന് എനിക്ക് തോന്നി. രണ്ടുപേർക്കും ഓർഡർ വന്നിട്ടുണ്ട്. ഇരുവരുടെയും കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞ്. എന്നിട്ടും അയാൾ പങ്കുവച്ച അവസാന വീഡിയോ എന്നെ ഭീഷണിപ്പെടുത്തി പെടുത്തുന്നതായിരുന്നു. പല പേരുകൾ പറഞ്ഞ് പോസ്റ്റ് ചെയ്യും, അത് ഡോക്ടറെ അല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പോലീസിനോടും പറയാം. പോലീസ് കേസും എടുക്കില്ല. ഞാൻ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ നീതിക്ക് വേണ്ടി പരമാവധി പോരാടി. ഇതോടുകൂടി എല്ലാം അവസാനിക്കുമോ എന്ന് എനിക്കറിയില്ല. മാസത്തിൽ രണ്ട് തവണ വക്കീലിന് പണം കൊടുത്ത് കേസിന് ഹാജരായി എനിക്ക് മതിയായി. കേസ് കൊടുത്തത് അബദ്ധമായി പോയി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ചെവി കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം. പല തെളിവുകളും തുറന്നു പറഞ്ഞു. കേസ് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചില്ല. എനിക്ക് ഇതുവരെ സ്നേഹവും പിന്തുണയും തന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു എന്നായിരുന്നു എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോ വീഡിയോയിൽ താൻ അനുഭവിച്ച വേദനകളും ബാലയിൽ നിന്നും താൻ അനുഭവിച്ച വേദനകളും അതിനുശേഷം തന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളും ഒക്കെ എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കേസ് കൊടുത്തിട്ട് പോലും തനിക്ക് നീതി ലഭിക്കുന്നില്ല എന്നാണ് ഇത് എലിസബത്ത് കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഈ ഒരു വീഡിയോ പങ്കുവെച്ചതിന് ശേഷം നിരവധി പേര് എലിസബത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചെത്തിയിട്ടുണ്ട്. മാത്രമല്ല എലിസബത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് വരെ ചോദിച്ച് എല്ലാവരും എത്തിയിട്ടുണ്ട്. എന്നാൽ നിരവധി പേര് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും സംസാരിക്കുന്നുണ്ട്. ചിലര് എലിസബത്തിനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിക്കൊണ്ടും സംസാരിക്കുന്നുണ്ട്. എലിസബത്തിനോട് അവിവേകമൊന്നും, അപ്പോൾ അതില് ഒരാൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എലിസബത്തിനോട് അവിവേകമൊന്നും കാട്ടരുത് എന്ന് പറയുന്നുണ്ട്. ജീവിതത്തെ ധൈര്യമായി നേരിടണമെന്നും പലരും ഉപദേശിക്കുന്നുണ്ട്. രാത്രി ഒന്നരയോടെയാണ് ഈ വീഡിയോ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അപ്പോൾ എലിസബത്ത് മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്റെ ജീവിതത്തിൽ താൻ തന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് വിവാഹം കഴിച്ചു, ഭാര്യ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് നടന്നു. എന്നിട്ട് പെട്ടെന്ന് തന്റെ ജീവിതം തന്റെ ജീവിതം ഇങ്ങനെ ആയി തീർന്നപ്പോൾ തനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ഡിപ്രഷനിൽ അവസ്ഥയിലൂടെ താൻ കടന്നുപോയിട്ടുണ്ട്. പലവട്ടം ഞാൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്, കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പല വീഡിയോകളിലും എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എലിസബത്തിനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നത് എലിസബത്തിന് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല, എന്തായാലും ഒന്നും വരാതിരിക്കട്ടെ, എലിസബത്ത് ഈ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് ഉപേക്ഷിച്ചിട്ട് പോയ ആൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്?
നിങ്ങൾ ഒരു ഡോക്ടറല്ലേ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം സന്തോഷവും നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അവരെന്തോ ചെയ്തോട്ടെ, നിങ്ങളത് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ നിങ്ങൾ കണ്ടെത്തുക, സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. അല്ലാതെ വേറൊന്നും വരാതിരിക്കട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എലിസബത്തിനൊരു ഒന്നും വരരുത്, എല്ലാം സുഖം പ്രാപിച്ച് എലിസബത്ത് പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരണം എന്നൊക്കെയാണ് എലിസബത്തിനെ അനുകൂലിച്ചുകൊണ്ട് വന്ന കമന്റുകൾ. പക്ഷേ അതേസമയം തന്നെ എലിസബത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്നത് പലരും കമന്റുകളിൽ ആ ഒരു കമന്റുകൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ചിലതൊക്കെ എലിസബത്ത് ആത്മഹത്യ ചെയ്തത് എന്നാണ്. എലിസബത്ത് ആത്മഹത്യ ചെയ്തതാണ്, ആ ഒരു ഡിപ്രഷൻ സഹിക്കാൻ പറ്റാതെ, എലിസബത്തിന്റെ ഇങ്ങനെ ഒരു അവസ്ഥ സഹിക്കാൻ പറ്റാതെ തനിക്ക് നീതി കെട്ടി കിട്ടുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള രീതിയിൽ വരെ എലിസബത്തിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾക്ക് ഇത്ര ബോധമില്ലേ, നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പല പല വീഡിയോസ് ഇങ്ങനെ ഇടുന്നത് എന്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട് എലിസബത്തിന്റെ അവസ്ഥ അറിയാതെ കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. പക്ഷേ അങ്ങനെ എലിസബത്തിനെ കുറ്റപ്പെടുത്തുന്നവർക്ക് ഉള്ള മറുപടി പല പ്രേക്ഷകർ തന്നെ കൊടുക്കുന്നുണ്ട്. ഒരാള് എലിസബത്തിന്റെ ഈ ഒരു അവസ്ഥയെ പറ്റിയും എലിസബത്ത് ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുകയും നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ ഒന്ന് പറയാനെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ വന്ന് കുറ്റപ്പെടുത്തി. എന്നാൽ അതേ കമന്റിന് മറ്റൊരാൾ കൊടുത്ത മറുപടി വേറൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ. എലിസബത്ത് ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല. ആ ഒരു അവസ്ഥയിലൂടെ ഒരാൾ കടന്നു പോയാൽ മാത്രമേ അവരെത്രത്തോളം വേദന അനുഭവിക്കുന്നു, എത്രത്തോളം ഡിപ്രഷൻ അനുഭവിക്കുന്നു എന്ന് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഓരോരുത്തർക്കും തോന്നുന്നത് പോലെ വന്നിങ്ങനെ വളവളാന്ന് പറഞ്ഞു പോകാനായിട്ട് പറ്റും. ആ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും നമ്മുടെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ ഒരു കമന്റ് ഇടാനും അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് കുറ്റപ്പെടുത്താനായിട്ടും ആർക്കും സാധിക്കും. പക്ഷേ ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവർക്കേ അറിയാവൂ എന്താണ് താൻ നേരിടുന്നത്, എന്ത് പ്രശ്നങ്ങളാണ് താൻ അനുഭവിക്കുന്നതെന്ന് അവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. എന്തായാലും എന്താണ് എലിസബത്തിന് സംഭവിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഞാനും പറയുന്നു എലിസബത്തിന് ഒന്നും വരാതിരിക്കട്ടെ, പഴയതുപോലെ എലിസബത്ത് തിരികെ ജീവിതത്തിലോട്ട് വരണം, ഇതിലെ സത്യാവസ്ഥകൾ എന്താണെന്ന് പുറത്തു വരണം. ഇനിയും ചില രഹസ്യങ്ങൾ പുറത്തു വരാനുണ്ട്, അതെല്ലാം പുറത്തു വരണം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ അവസരത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.